Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഹോസ്റ്റലൊക്കെ നിൽക്കുമ്പം ഏറ്റവും നല്ലതായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്ക് എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റിയ ഹോസ്റ്റലാണെങ്കിലും നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും സിമ്പിളായിട്ട് ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര റിസൾട്ട് ഉള്ളതാണ്. ഞാൻ കാണുമ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, വൈറ്റമിൻ ഇൻ്റെതാണ്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ലേ. നമുക്ക് കിട്ടിയാൽ കുറച്ചെണ്ണം വാങ്ങിച്ച് വെച്ചാലും മതി. നമുക്ക് എന്തിലൊക്കെ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത്രയും നമുക്ക് ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും, പിന്നെ ഇത് സ്കിന്നിലൊന്നും ഡയറക്റ്റ് ആയിട്ട് എടുത്ത് അപ്ലൈ ചെയ്യരുത് കേട്ടോ. പിന്നെ ഹെയറിലാണെങ്കിലൊക്കെ നല്ലോണം റിസൾട്ട് തരുന്നതാണ്. ആൾ ഇത്രയാണെങ്കിലും ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. അനുഭവം കൊണ്ട് പറയാണ് ഞാൻ. ഇത് ഞാനിപ്പോ ഇത് കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ അതിൽ ഒരു പാക്ക് എടുത്തതാണ്. അതിൽ ഇത് മൂന്നെണ്ണം ഞാനിപ്പോ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണമാണ് ബാക്കിയുള്ളത്. ഇനിയും കയ്യിലുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് കാലമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ കുറച്ച് പേര് വെച്ചിട്ടുണ്ട് ഷാമ്പു യൂസ് ചെയ്യുന്നതിനെ പറ്റിയ. നിങ്ങൾ എപ്പോഴും ഷാമ്പു യൂസ് ചെയ്യുന്ന അത്ര നല്ലതല്ല. അതിന് പകരം ഇത് വെച്ചിട്ട് വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതുണ്ടാക്കാനായിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് പൊട്ടിക്കാം. ഇതിന്റെ വെള്ള മാത്രം എടുത്താൽ മതി കേട്ടോ. ആ മഞ്ഞ കളറുള്ളത് എടുത്താൽ ഹോസ്റ്റലിൽ നിന്നൊക്കെ ചെയ്താൽ നിങ്ങൾ അടുത്തൊരാക്കിയിരിക്കാൻ പറ്റില്ല, ഒന്നായിട്ട് നാറിപ്പോവും. അതുകൊണ്ട് ഇതിന്റെ വെള്ള മാത്രം എടുക്കാം. വീട്ടിലൊക്കെ മഞ്ഞ എടുക്കുന്നത് നല്ലതാണ്, പക്ഷെ ഭയങ്കര സ്മെല്ലാണ്. എന്നോടൊരു ദിവസം ഒരു ലേശായി പോയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്ക് തന്നെ ഫുള്ള് ഒരുമാതിരി സ്മെല്ലാണ്. അതുകൊണ്ട് വെള്ള മാത്രം ദേ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഷാമ്പൂവിന് പകരം ഇത് യൂസ് ചെയ്താൽ നമുക്ക് ആ ഒരു ഷാമ്പൂവിന്റെ അതേ എഫക്റ്റ് ആണ് കിട്ടുക. പക്ഷെ എൻ്റെ ഹെയറിലേക്കൊന്നും ഈ ഒരു മുട്ടയുടെ വെള്ളം മതിയാവൂല. അതുകൊണ്ട് ഞാൻ ആ ഒരു സ്കാൽപ്പിലേക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ നമ്മുടെ മുടി വളരാനും ഡാൻഡ്രഫൊക്കെ മാറാനും മുടി നല്ല തിക്കാവട്ടോ, നമുക്ക് ബേബി ഹെയർസ് ഒക്കെ പെട്ടെന്ന് ഗ്രോത്ത് ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണേ. മഞ്ഞ കുടിച്ചോ. ഇത് നമുക്ക് ക്യാമറമാന് കുടിക്കാൻ കൊടുക്കാം. ഇനി ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഇത് പൊട്ടിച്ചു. ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് മുടിയൊക്കെ ആണെങ്കിൽ ഒന്നെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഹെയറിന് രണ്ടെണ്ണം എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിക്കുന്ന ചിലരുണ്ട്, അങ്ങനെ കഴിക്കരുത് കേട്ടോ. ഒരു കാരണവശാലും ഇത് നിങ്ങൾ കഴിക്കരുതേ. ചോദിക്കാണ്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം ചെയ്യാം.
എന്നിട്ട് ഒന്നെങ്കിൽ ഇത് മിക്സിയിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഡയറക്റ്റ് ആയിട്ട് ഒന്നിലും അപ്ലൈ ചെയ്യാതെ ഈ ഒരു വൈറ്റമിൻ ഇ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. കാരണം ഇതിലൊരു കട്ടിയുള്ള സൈസ് ഒരു ഓയിലാണ് ഉള്ളത്. അതുകൊണ്ട് എന്തിലെങ്കിലും മിക്സ് ചെയ്തിട്ട് മാത്രം ചെയ്യാം. ഇത് നമുക്ക് നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചൂടാക്കിയിട്ട് ഹെയർ ഓയിൽ ഇതും കൂടി ചൂടാക്കിയിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഈ ഒരു എഗ്ഗിന്റെ ഇതിലേക്ക് കുറച്ച് ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണം മാത്രമാണ് എടുത്തിട്ടുള്ളത്.
ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടിയിലുള്ള കെട്ടൊക്കെ നന്നായിട്ട് അഴിച്ചെടുക്കുക. എന്നിട്ട് ഹെയറിലുള്ള ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ മസാജ് ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിൽ നല്ലോണം ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്യാൻ നിൽക്കരുത്, ഉള്ളതുകൂടി ഇങ്ങ് പോരും. അതുകൊണ്ട് പതിയെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇത് സംഭവം അടിപൊളിയാണ്. നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് തിക്കാക്കുകയൊക്കെ ചെയ്യും. പിന്നെ നിങ്ങളുടെ ഇത് നല്ല ഡ്രൈ ഹെയർ ആണെന്നുള്ളവർ നിങ്ങൾ ഫസ്റ്റ് ഒന്നെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി തലയിൽ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് യൂസ് ചെയ്യുക. കൂടുതൽ ടൈം വെക്കണ്ട, ഒരു 10-ഓ 15-ഓ മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വീക്ക്ലി ഒരു 2 തവണയൊക്കെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഞാനിതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയും. സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വൈറ്റ് മാത്രമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഓയിൽ അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ. എന്റേത് കുറച്ച് സ്കിന്നും ഹെയറൊക്കെ ഓയിലിയാണ്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഒരു 15 മിനിറ്റ് വരെ ഞാനിങ്ങനെ കെട്ടിവെക്കും, വാഷ് ചെയ്ത് കളയും. ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.